ഇക്കഴിഞ്ഞ 11-നായിരുന്നു വ്ളോഗറായ കാർത്തിക് സൂര്യയുടെ വിവാഹം നടന്നത്. അത്യന്തം ആർഭാടപൂർവമായി തന്നെയാണ് ആ ഒരു വിവാഹം തിരുവനന്തപുരത്ത് നടന്നത്. വലിയ ഓഡിറ്റോറിയം ബുക്ക് ചെയ്യുക മാത്രമല്ലാതെ തനിക്കറിയാവുന്ന ഒരാളെപ്പോലും വിടാതെ ക്ഷണിച്ചിരിക്കുകയായിരുന്നു കാർത്തിക് സൂര്യ. അതിനെ എല്ലാവരും പ്രശംസിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. അമ്മാവിന്റെ മകൾ കൂടിയായ വർഷയാണ് ജീവിതത്തിലേക്ക് കാർത്തിക് സൂര്യ കൂട്ടിക്കൊണ്ടുവന്നത്. വർഷയുമായുള്ള വിവാഹം മുഴുവൻ തീരുമാനമെടുത്തതും കുടുംബം തന്നെയായിരുന്നു. നേരത്തെ പ്രണയിച്ച വ്യക്തിയുമായി വിവാഹം കഴിക്കാനിരുന്നപ്പോൾ ആ പെൺകുട്ടിയാണ് കാർത്തിക് സൂര്യ വേണ്ട എന്ന് പറഞ്ഞു പോയത്. പിന്നീടാണ് അമ്മാവിന്റെ മകളെ തന്നെ വിവാഹം കഴിക്കാമെന്ന് തീരുമാനിച്ചത്. വർഷ ഇപ്പോൾ PGക്ക് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. വീട്ടുകാരും കാർത്തിക്കും എല്ലാവരും കൂടി ഒരു കുഞ്ഞിനെ എന്ന പോലെയാണ് വർഷയെ കാണുന്നത്. കാർത്തിക്കും അതുപോലെ തന്നെയാണ്, ഒരു നിധി കിട്ടിയ പോലെയാണ് വർഷയെ നോക്കിക്കാണുന്നത്. തന്റെ ജീവിതത്തിൽ വളരെ ആഗ്രഹിച്ച ഒരു കാര്യമായിരുന്നു. ഇന്ന് വർഷയുമായിട്ടുള്ള ഒരു വിവാഹം നടന്ന ഈ ഒരു നിമിഷത്തിൽ താൻ എന്ത് പറയണമെന്ന് പോലും തനിക്കറിയില്ല. ശരിക്കും പറഞ്ഞാൽ മരുമകളായിട്ടല്ല, സത്യത്തിൽ മകളായിട്ടാണ് വർഷയെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഏറെ നാളത്തെ കാത്തിരിപ്പുകൾ കൊണ്ട് നടന്ന ഈ ഒരു വിവാഹമായതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളും ആരാധകരും എല്ലാം വീട്ടുകാരെ പോലെ ആഘോഷത്തിൽ പങ്കെടുത്തു. കാർത്തികിന്റെ വിവാഹം കണ്ടപ്പോൾ എല്ലാവർക്കും ഒന്നേ പറയാനുള്ളൂ, ഈ സ്നേഹവും കൗതുകവും മരണം വരെ ഇങ്ങനെ തന്നെ സ്നേഹിക്കണം. കല്യാണം വേഷത്തിൽ കാർത്തികിനെയും വർഷയും കാണാൻ ഒരുപാട് ഭംഗിയായിരുന്നു. അതുകൊണ്ട് തന്നെ ജീവിതകാലം മുഴുവൻ ഇവരുടെ ജീവിതവും ഭംഗിയായിരിക്കട്ടെ എന്നുള്ള കമന്റുകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.